തണുപ്പൊക്കെ തീരാൻ പോവും. അപ്പോൾ പിന്നെ ഓറഞ്ച് കിട്ടിയപ്പോൾ പിന്നെ ഓറഞ്ചിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കാതിരിക്കുന്നത് എങ്ങനെയാപ്പാ? അപ്പോൾ ദാ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് അതേപടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ ഓറഞ്ചിൻ്റെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ ജ്യൂസാണ് എടുക്കാറുള്ളത്. ഇത് ഞാൻ മൊത്തത്തിലിടുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ വേണം എന്നുള്ളൊരാഗ്രഹത്തിൽ തന്നെ ഉണ്ടാക്കുകയാണ്. ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇല്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഓറഞ്ച് എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീറ്ററൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട, മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്ത് നമുക്ക് അടിപൊളി ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ, പൊടിച്ച പഞ്ചസാര, അര കപ്പ് റിഫൈൻഡ് ഓയിൽ. പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്നത് അര കപ്പ് തന്നെ നമ്മുടെ കട്ട തൈരാണ് കേട്ടോ. മുട്ട ചേർക്കാത്ത കേക്കാണ്, എഗ്ലെസ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തൈരിനധികം പുളിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കണക്കാക്കി വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. അത് നല്ല പേസ്റ്റ് രൂപത്തിൽ മിക്സിയുടെ ജാറിൽ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ എന്തൊക്കെ കിടപ്പുണ്ട്, അതങ്ങനെ തന്നെ കിടന്നുണ്ട്. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ് കേട്ടോ. ആ തോടാണത്. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഒരു കാൽ കപ്പ്, അര കപ്പിൻ്റെ പകുതി, കാൽ കപ്പ് കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പിൽ അളവിൽ തന്നെ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ അളവുകളൊന്നും തെറ്റല്ലേ, ഈ അളവിൽ തന്നെ എല്ലാം ചേർത്തോളൂ കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. സംഭവം ഇത്രേ ഉള്ളൂ. ലാസ്റ്റ് വേണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അല്പം വിനെഗർ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ വിനെഗർ ആഡ് ചെയ്തിട്ടില്ല. ചിലവർക്ക് വിനെഗറൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ നാക്കിലെ തൊലിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ കഴിവതും അച്ചാറിൽ പോലും ഞാൻ വിനെഗർ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ വിനെഗർ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല, എന്ന് പറഞ്ഞ് പൊങ്ങിയില്ലെന്നല്ല, എന്നാലും നല്ല രീതിയിൽ പൊങ്ങി കിട്ടും. ഞാൻ വിനെഗർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, സെറ്റാണ്. നമ്മളുടെ ഇപ്പോൾ ബാറ്റർ അല്പം ടൈറ്റായിട്ട് തോന്നിയത് കാരണം ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടൈറ്റാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ചൂടുവെള്ളം തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഒത്തിരി ചൂടൊന്നും വേണ്ട, ചെറിയൊരു ചൂട്. അല്ലെങ്കിൽ അതിൽ രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. പിന്നെ ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ കൂട്ടാം. ഒരു ഒന്നേ മുക്കാൽ കപ്പ്, ഒന്നര കപ്പോളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. എനിക്ക് പഞ്ചസാര അധികം ഇഷ്ടമല്ലാത്ത കാരണമാണ് ഞാൻ മുക്കാൽ കപ്പ് ചേർത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏതൊക്കെ ഫ്രൂട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവറിലുള്ള കേക്കാവില്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാടൊന്നും വേണ്ട, ഇൻഗ്രീഡിയൻസ് ഒന്നും ഒരുപാടൊന്നും വേണ്ട. നമ്മുടെ കയ്യിലുള്ള ഈ പറഞ്ഞ പോലെ കസ്റ്റാർഡ് പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയിട്ട് കോൺഫ്ലവർ ചേർക്കുക. പിന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് കൂടുതൽ ചേർത്തിട്ട് യെല്ലോ ഫുഡ് കളർ ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് എടുക്കുക. എയർ ബബിൾസ് എല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് എൻ്റെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇനി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് ക്രീം ഡെക്കറേഷനോ മറ്റുള്ള ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, സിമ്പിളാണ്. ഒന്നും ഞാൻ കൊടുക്കില്ല, നട്ട്സോ ഒന്നുമില്ല, ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഓറഞ്ച് ഫ്ലേവർ അല്ലേ ഉണ്ടാക്കിയേക്കുന്നത്, ഓറഞ്ചിൽ ആവശ്യത്തിലധികം ഓറഞ്ചുണ്ട്. പിന്നെ അതിൻ്റെ ആ എന്താ പറയുക അതുകൂടെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ വരും കേട്ടോ. ഈ മധുരത്തിൻ്റെ അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തോളുക. നമ്മൾ മൊത്തത്തിൽ ഫ്ലോ ഫ്ലോറെല്ലാം കൂടെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദയും പിന്നെ കാൽ കപ്പ് നമ്മളുടെ കസ്റ്റാർഡ് പൗഡറും കാൽ കപ്പ് നമ്മളുടെ പാൽപ്പൊടിയും കൂടെ ആയപ്പോഴത്തേക്കും ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പിന് കണക്കാക്കിയിട്ട് ഒരു കപ്പെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. ഞാൻ മുക്കാൽ കപ്പേ ചേർത്തിട്ടുള്ളൂ. പഞ്ചസാര അധികം ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും ഇല്ലെന്നല്ല, ഉണ്ട്, ഒരുപാട് മധുരമില്ല കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരുപാട് മധുരമൊന്നും ഉള്ളിൽ ചെല്ലുന്നത് അത്ര ശരിയല്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ മധുരം ഒന്ന് കുറച്ചത്. അപ്പോൾ മധുരം കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂടുതൽ ചേർത്തോളൂ. അപ്പോൾ ഞാൻ അതൊന്ന് ഇളക്കി കാണിച്ചു തരാം. നല്ല അടിപൊളി സ്പോഞ്ചി സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. ദേ കാണിച്ചു തരാം, കണ്ടില്ലേ, ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഞാനത് സ്റ്റൗ ടോപ്പിലാണ് ചെയ്തത് കേട്ടോ, ഓവനിലൊന്നും അല്ല ചെയ്തത്. ഒരു അലൂമിനിയത്തിൻ്റെ ഒരു ചരുവം എടുത്ത് വെച്ചിട്ട് അതിലൊരു റിങ് ഇറക്കി വെച്ചാണ് ഞാൻ ചെയ്തത്. പിന്നെ എൻ്റെ ഈ മൂർച്ചയുള്ള കത്തികളൊന്നും ഇല്ലാത്തത് കാരണം സത്യം പറയാമല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ ഈ കത്തി എടുത്ത് കട്ട് ചെയ്തത് കേട്ടോ. പേടിച്ചിട്ടാണ് കട്ട് ചെയ്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുണ്ട്, ചൂടോടുകൂടി തന്നെ ഞാൻ കട്ട് ചെയ്തത്. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ എന്ത് കറക്റ്റായിട്ട് കിട്ടുമില്ല എന്നുള്ളൊരു പേടിയായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയ കേക്കാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്തത് കുളമാക്കി കളഞ്ഞതാണ്. തണുത്ത് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ചൂടോടെ എനിക്ക് അതിനുള്ള സാവകാശമില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇതാ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത കേക്ക് ഞാൻ ഒന്നെടുത്ത് കഴിച്ച് നോക്കുകയാണ്. കുറച്ച് ഷുഗറിൻ്റെ പൗഡറൊക്കെ ഞാനൊന്ന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അല്പം ആഡംബരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസി ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന, നിങ്ങൾക്ക് അപ്പോൾ സീസണിൽ കിട്ടുന്ന ഏത് ഫ്രൂട്ട്സൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെച്ച് ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ വെച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാം കേട്ടോ. ഇപ്പോൾ ഷുഗർ ഫ്രീ ഒക്കെ ഇട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പൗഡർ ഇല്ലാതെ ഇട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.